അല്ല, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. ഞാൻ ഇപ്പോൾ പോകുന്നത് ടെസ്കോയിലേക്കാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ സാധനങ്ങളുടെ വിലയൊക്കെ ഒന്ന് അറിയാനായിട്ട് പറ്റും. ടെസ്കോ എക്സ്ട്രയ്ക്കാണ് പോകുന്നത്, എക്സ്പ്രസ്സിക്കല്ല. എക്സ്പ്രസ്സിൽ കുറച്ച് വില കൂടുതലാണ്, അതുകൊണ്ട് നമ്മളിന്ന് ടെസ്കോ എക്സ്ട്രയ്ക്കാണ് പോകുന്നത്. പിന്നെ ഒരു പൗണ്ടിന് നമ്മൾ 100 രൂപ ആയിട്ടാണ് കണക്കാക്കുന്നത്. ശരിക്കും ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 105-ഓ 6-ഓ ആണ്. പക്ഷെ നമ്മളിപ്പോൾ പറയുന്ന ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 100 രൂപ. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ടെസ്കോയിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. യൂണിവേഴ്സിറ്റിയുടെ കൂടെയാണ് പോണത്. അതായത് നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഓ പോസ്റ്റ് പഠിച്ചേ. സമയം ഇപ്പോൾ 6:37 ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെളിച്ചമുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇനിയും ഒരു 20-25 മിനിറ്റ് ദൂരം നടക്കാണ്ട്, എന്നാലേ ഞാൻ പറഞ്ഞ ആ ടെസ്കോ എക്സ്ട്രയ്ക്ക് എത്തുള്ളൂ. പോകുന്ന വഴിക്ക് ഭംഗിയുള്ള കുറേ പൂക്കളുണ്ട്. പണ്ട് നമ്മളെ ബാഴ്സലോണയുടെയൊക്കെ ഒരു ജേഴ്സിയുടെ പോലെയുള്ള പൂക്കളായിരുന്നു. ഏകദേശം ഇതേപോലത്തെ ഒരു ജേഴ്സി ആയിരുന്നു പണ്ട് ബാഴ്സയ്ക്ക് ഉണ്ടായിരുന്നത്, ഓറഞ്ച് എല്ലാം കൂടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പൂക്കളൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മൾ ബാക്കി നടന്നത്. ഗായ്സ്, അങ്ങനെ 7 മണി ആയപ്പോൾ നമ്മളെ ടെസ്കോൻ്റെ അവിടെ എത്തി. 7:10 ആയിട്ടുണ്ട്. ഇതാണ് അവരുടെ ടെസ്കോ എക്സ്ട്രാ. ഇവിടെ നിന്നാണ് നമ്മളിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത്. ഷെഫീൽഡിലെ ഏറ്റവും വലിയ ടെസ്കോ ഇതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വീടേരെ അങ്ങനെ നമ്മൾ ടെസ്കോയിലെത്തിയിട്ടുണ്ട്. ഈ നമ്മൾ ഓരോ സെക്ഷനിലേക്ക് പോകാൻ പോവാണ്.
ഗ്ലാസും പ്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു സെക്ഷനിൽ കൂടെയാണ് പോയത്. അവിടെ കുറേ എണ്ണത്തിൻ്റെ അടുത്ത് റെഡ്യൂസ് ടു ക്ലിയർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. 250-400 രൂപയൊക്കെയാണ് ഓരോന്നിൻ്റെയും വില. നമുക്ക് അവിടുന്ന് പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ലാത്ത കാരണം അവിടുന്ന് വേഗം പോവുകയാണ് ചെയ്തത്. നല്ല ഭംഗിയുള്ള കുറച്ച് ടോയ് പൂഡിൽസ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെയിൻ ഏരിയയ്ക്ക് എത്തി. പച്ചക്കറി സെക്ഷൻ. 95 B ആണ് ഈ കാണുന്ന തക്കാളിയുടെ വില, അതായത് നമ്മുടെ നാട്ടിലത്തെ 95 രൂപ. പിന്നെ ഒരു പാക്കറ്റ് പഴം എടുത്തിട്ടുണ്ടായിരുന്നു. 7 പഴത്തിന് 79 രൂപയായിരുന്നു. പിന്നെ 1.35 ഈ കാണുന്ന ഉരുളൻകിഴങ്ങിൻ്റെ വില, അതായത് 135 രൂപ. പിന്നെയും പച്ചക്കറി സെക്ഷനിൽ തന്നെയാണ് നമ്മൾ കിടന്ന് കറങ്ങിയിരുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ എടുക്കാനുള്ളത് ഇവിടെ നിന്നായിരുന്നു. പലതരത്തിലുള്ള സബോളകൾ അവിടെ ഇരിക്കേണ്ടായിരുന്നു. നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ച സബോളയുടെ വില 1 പൗണ്ടാണ്, അതായത് 100 രൂപ. സ്പെയിനിൽ നിന്ന് കൊണ്ടുവരുന്ന സബോളയാന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എന്താണെന്ന് ആർക്കറിയാം. പിന്നെ 135 രൂപയുടെ ഒരു ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. 105 രൂപയാണ് ഈ തേങ്ങാപ്പാലിൻ്റെ വില. പക്ഷേ ക്ലബ് കാർഡ് ഉള്ളവർക്കത് 60 രൂപയ്ക്ക് കിട്ടും. ഈ ടിന്നിലുള്ള തേങ്ങാപ്പാലിന് 60 രൂപയാണ്, 60 p ഇവിടെ. പിന്നെ 3 പൗണ്ട് 40 പെൻസാണ് ഈ മയോയ്ക്കുള്ളത്, അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു 340 രൂപ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറയുന്ന കണക്കൊന്നും മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ ഈ വെളുത്തുള്ളി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് എത്ര രൂപയാണെന്ന് ഒരു ഓർമ്മയുമില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു പൊറാട്ട ബ്രാൻഡാണ് ഹംസ. ഇതിന് 4 പൗണ്ടാണ്, അതായത് 400 രൂപയാണ് വില. പക്ഷേ ക്ലബ് കാർഡ് ഉള്ളതുകൊണ്ട് 320 രൂപയ്ക്ക് കിട്ടി. പിന്നെ 99p, അതായത് 99 രൂപയാണ് ഈ കാണുന്ന ടോട്ടലേക്കുള്ളത്. അതും ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. 1 പൗണ്ട് 95 പെൻസ്, അതായത് ഏകദേശം 195 രൂപയാണ് ഒരു പ്രിങ്കിൾസിന്. അത് പോരായിട്ട് നമ്മൾ വേറെയും കുറച്ച് ചിപ്സ് എടുത്തു. ഇത് വർക്കേഴ്സാണ്, അതായത് നമ്മുടെ ലേസിന് വേറൊരു ബ്രാൻഡ് നെയിമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബേക്കൺ റേഷേഴ്സ് എടുത്തു. ഇതിൻ്റെ അകത്തൊക്കെ 10 പാക്കറ്റ് വെച്ചിട്ടുണ്ട്. അത് പോരായിട്ട് നമ്മൾ 30 പാക്കറ്റിൻ്റെ വലിയൊരു ചിപ്സ് എടുത്തിട്ടുണ്ട്. അതിന് 450 രൂപയാണ് വില. അതിൽ തന്നെ 5 വെറൈറ്റി ഉണ്ട്.
59 രൂപയുടെ ഫ്രൂട്ട് ആൻഡ് നട്ട്സ് 2 പാക്കറ്റ് ആദ്യം എടുത്തു. പിന്നെ വേണ്ടാന്ന് തോന്നിയപ്പോൾ ഒരെണ്ണം അവിടേക്ക് തന്നെ തിരിച്ച് വെച്ചു. പിന്നെ ഈ കാണുന്ന ബെൽജിയൻ ബിസ്ക്കറ്റ് സെലക്ഷന് 650 രൂപയാണ് വില. പക്ഷേ ക്ലബ് കാർഡ് ഉള്ളതുകൊണ്ട് 480 രൂപയ്ക്ക് കിട്ടി. പിന്നെ ഈ കാണുന്ന ഡൈജസ്റ്റീവിനും 190, അതായത് 190 രൂപയാണ് വില. അത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. പിന്നെ ഒരു മിൽക്ക് ചോക്ലേറ്റും എടുത്തു. ഇതിനും 190 രൂപയാണ്. അത് നമുക്ക് 150 രൂപ ഒരു പാക്കറ്റിന് വെച്ച് കിട്ടി. പിന്നെ 9 എണ്ണമുള്ള സ്നിക്കേഴ്സാണിത്. ഇതിന് 290 രൂപയാണ്. പല സാധനങ്ങൾക്കും ക്ലബ് കാർഡിന് വില കുറവുണ്ട്. അതായത് ഈ ടെസ്കോന്ന് വാങ്ങിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു കാർഡാണ് ക്ലബ് കാർഡ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ചിലതിന് ക്ലബ് കാർഡ് ഓഫർ ഉണ്ടാവും. അപ്പോൾ ഒറിജിനൽ പ്രൈസിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് നമുക്കത് എടുക്കാൻ പറ്റും. അതാണ് ക്ലബ് കാർഡ് ഉള്ളതിൻ്റെ ഒരു ഉപയോഗം. അപ്പോൾ നിങ്ങൾ UK-യിലൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ക്ലബ് കാർഡൊന്ന് എടുത്ത് വയ്ക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. 145 രൂപയാണ് ഈ ബീൻസിൻ്റെ വില. പിന്നെ അത് കഴിഞ്ഞിട്ട് പെരി പെരി ചിക്കൻ എടുത്തു. അതിന് 310 രൂപയാണ് ആക്ച്വൽ പ്രൈസ്. പക്ഷേ നമ്മുടെ കയ്യിൽ ക്ലബ് കാർഡ് ഉണ്ടായിരുന്നതുകൊണ്ട് 245 രൂപയ്ക്ക് കിട്ടി. പിന്നെ 350 രൂപയ്ക്ക് BBQ chicken thighs മേടിച്ചു. ടർക്കിയുടെയാണത്. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് നടക്കുകയാണ്. ഇപ്പോൾ സമയം 9:20 ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. മറ്റൊരു വീഡിയോ ആയി പിന്നെ കാണാം. ബായ്.